നാഗപൂജ. കാവ് തീണ്ടല്ലേ നാടു നശിക്കും പഴമൊഴി അന്വർത്ഥമാകുന്നിപ്പോൾ പ്രകൃതിരോഷം കാൺകെ. പരശുരാമൻ സൃഷ്ടി ചെയ്ത നേരത്തിങ്കൽ സമുദ്രം വഴിമാറി ഭൂപ്രദേശമായി തീർന്നു. കാവു തീണ്ടല്ലേ നാടു നശിക്കും പഴമൊഴി അന്വർത്ഥമാകുന്നിപ്പോൾ പ്രകൃതിരോഷം കാൺകെ. സമുദ്രം വഴിമാറി ഭൂപ്രദേശമായി തീർന്നു. ഉപ്പിൻ്റെ സാന്ദ്രാവസ്ഥ മാറ്റുന്ന ഉരഗങ്ങൾ നിറഞ്ഞു ഭൂവിൽ അതിജീവനം അസാധ്യമായി. ഉപ്പിൻ്റെ സാന്ദ്രാവസ്ഥ മാറ്റുന്ന ഉരഗങ്ങൾ നിറഞ്ഞു ഭൂവിൽ അതിജീവനം അസാധ്യമായി. ബ്രാഹ്മണകുലമാകെ ഭയവിഹ്വലരായി. ഭാർഗവരാമൻ ശിവഭഗവാൻ നിർദ്ദേശത്താൽ നാഗരാജാവാം അനന്തനെ വാസുകീ സർപ്പത്തിനെ പൂജിച്ചു വരുത്തി വാസസ്ഥാനമായി സർപ്പക്കാവുകൾ തീർത്തു. നാഗരാജാവാം അനന്തനെ വാസുകീ സർപ്പത്തിനെ പൂജിച്ചു വരുത്തി വാസസ്ഥാനമായി സർപ്പക്കാവുകൾ തീർത്തു. സന്തുഷ്ടരാക്കാനായി ഭൂമിതൻ കാവൽക്കാരായി പ്രത്യേക സ്ഥാനം നൽകി. കദ്രുവിൻ സൂതികാഗൃഹത്തിൻ മാതൃകയിൽ ചിത്രകൂടശില നാഗദൈവങ്ങൾക്കൊപ്പം കാവിലോ പ്രതിഷ്ഠിച്ചു. കദ്രുവിൻ സൂതികാഗൃഹത്തിൻ മാതൃകയിൽ ചിത്രകൂടശില നാഗദൈവങ്ങൾക്കൊപ്പം കാവിലോ പ്രതിഷ്ഠിച്ചു. നാഗരാജാവും നാഗകന്യയും ശിലാഖണ്ഡശില്പമായി അനുഗ്രഹവർഷമേകുന്നു കാവിൽ. നാഗരാജാവും നാഗകന്യയും ശിലാഖണ്ഡശില്പമായി അനുഗ്രഹവർഷമേകുന്നു കാവിൽ. കന്നിമാസത്തിൽ ആയില്യത്തിൻ ദിനമൊന്നിൽ നാഗചൈതന്യം ഭൂവിൽ പ്രത്യക്ഷീഭവിച്ചല്ലോ. കന്നിമാസത്തിൽ ആയില്യത്തിൻ ദിനമൊന്നിൽ നാഗചൈതന്യം ഭൂവിൽ പ്രത്യക്ഷീഭവിച്ചല്ലോ. വേദത്തിൽ പുരാണത്തിൽ വ്യാസന്റെ മൊഴികളിൽ നാഗാരാധനയുടെ വർണ്ണന കാണാമല്ലോ. നാഗശയ്യയിൽ വിഷ്ണു, നാഗഭൂഷണൻ ശിവൻ, ദേവിമാരണിയുന്നു നാഗത്തിനാഭൂഷണം. നാഗശയ്യയിൽ വിഷ്ണു, നാഗഭൂഷണൻ ശിവൻ, ദേവിമാരണിയുന്നു നാഗത്തിനാഭൂഷണം.
വരുണദേവൻ തൻ്റെ ഛത്രവും നാഗം തന്നെ. സപ്താശ്വരഥവുമായെത്തുന്ന രവി തൻ്റെ അശ്വത്തെ കെട്ടും രജ്ജു നാഗങ്ങളാലേ തന്നെ. സപ്താശ്വരഥവുമായെത്തുന്ന രവി തൻ്റെ അശ്വത്തെ കെട്ടും രജ്ജു നാഗങ്ങളാലേ തന്നെ. അമൃതം കടയുവാൻ വാസുകി കയറായി കാളിയദർപ്പം തീർക്കാൻ കൃഷ്ണന്റെ നൃത്തോത്സവം. ത്രേതായുഗത്തിൽ അനന്താംശമായി ലക്ഷ്മണനും ദ്വാപരത്തിലോ ബലരാമനും അനന്താംശം. കേരള മാഹാത്മ്യമാം ഗ്രന്ഥത്തിൽ സൂചിപ്പിപ്പു ഭാർഗവരാമൻ ആദ്യ നാഗാലയത്തിൻ സ്രഷ്ടാ. ആദി വെട്ടിക്കോട്ടിലാണാദ്യത്തെ നാഗാലയം. യോഗശാസ്ത്രത്തിൽ ജീവൻ കുണ്ടലിനി രൂപത്തിൽ, വൈദ്യശാസ്ത്രത്തിൽ മുദ്ര നാഗരൂപത്തിൽ തന്നെ. യോഗശാസ്ത്രത്തിൽ ജീവൻ കുണ്ടലിനി രൂപത്തിൽ, വൈദ്യശാസ്ത്രത്തിൻ മുദ്ര നാഗരൂപത്തിൽ തന്നെ. ധ്യാനത്തിൽ തപസ്സിൻ്റെ പ്രതീകം നാഗങ്ങളും. പൂർവാഹ്നത്തിൽ സൂര്യദേവൻ, അപരാഹ്നത്തിൽ മഹാമേരു രാവു തീരും വരെ പാലാഴിയെ നോക്കിക്കൊണ്ടും തപസ്സനുഷ്ഠിക്കുന്നു നാഗസർപ്പങ്ങളെല്ലാം. പൂർവാഹ്നത്തിൽ സൂര്യദേവൻ, അപരാഹ്നത്തിൽ മഹാമേരു രാവു തീരും വരെ പാലാഴിയെ നോക്കിക്കൊണ്ടും തപസ്സനുഷ്ഠിക്കുന്നു നാഗസർപ്പങ്ങളെല്ലാം. ആരാധനക്കായി നാഗപഞ്ചമി ദിനങ്ങളും ആയില്യം നക്ഷത്രവും. ആരാധനയ്ക്കായി നാഗപഞ്ചമി ദിനങ്ങളും ആയില്യം നക്ഷത്രവും. അനന്തവ്രതം നോക്കാം ഐശ്വര്യ സമൃദ്ധിക്കായി, പാപമോചനം ജന്മജന്മാന്തരങ്ങൾക്കായി. അനന്തവ്രതം നോക്കാം ഐശ്വര്യ സമൃദ്ധിക്കായി, പാപമോചനം ജന്മജന്മാന്തരങ്ങൾക്കായി. അഷ്ടനാഗങ്ങൾ പ്രതിഷ്ഠാദിന ചടങ്ങിനും നവനാഗസങ്കല്പം ഭക്തർക്ക് ജപിക്കാനും. സർപ്പബലികളും നാഗപ്പാട്ടുകൾ പൂജ മനസ്സിൻ ശക്തിക്കായി സന്താനഭാഗ്യത്തിനായി. സർപ്പബലികളും നാഗപ്പാട്ടുകൾ പൂജ മനസ്സിൻ ശക്തിക്കായി സന്താനഭാഗ്യത്തിനായി. തെളിനീരുറവയും സ്വച്ഛവായുവും നൽകും ഹരിതാഭമാം സർപ്പക്കാവുകൾ നാടിൻ നാടി.
തെളിനീരുറവയും സ്വച്ഛവായുവും നൽകും ഹരിതാഭമാം സർപ്പക്കാവുകൾ നാടിൻ നാടി. നാഗപൂജതൻ മണിനാദമുയരുന്നു. കുരുത്തോലയും മഞ്ഞൾ പൊടിയും ചെത്തിപ്പൂവും അണിയിച്ചൊരുക്കിയ നാഗദൈവങ്ങൾ മുന്നിൽ. നാഗപൂജതൻ മണിനാദമുയരുന്നു. കുരുത്തോലയും മഞ്ഞൾ പൊടിയും ചെത്തിപ്പൂവും അണിയിച്ചൊരുക്കിയ നാഗദൈവങ്ങൾ മുന്നിൽ നൈവേദ്യമർപ്പിച്ചു തൊഴുതുമടങ്ങുന്നു. നൈവേദ്യമർപ്പിച്ചു തൊഴുതുമടങ്ങുന്നു. ആയുസ്സും ആരോഗ്യവും ചൊരിയും നാഗങ്ങൾ തൻ പവിത്ര ചൈതന്യത്താൽ കാവുകൾ നിറയട്ടെ. ആയുസ്സും ആരോഗ്യവും ചൊരിയും നാഗങ്ങൾ തൻ പവിത്ര ചൈതന്യത്താൽ കാവുകൾ നിറയട്ടെ.